ഇത്തവണ നാലായിരത്തിലധികം കോടി രൂപയുടെ വികസന പദ്ധതികളുടെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിക്കാനാണ് കൊച്ചിയിൽ അദ്ദേഹം പങ്കെടുത്ത പരിപാടിയിൽ. പിണറായി വിജയനെ പോലെ നവകേരള സദസ്സ് നടത്തിയ രണ്ട് ബഡായി പറഞ്ഞ് എല്ലാം ഇപ്പൊ ശരിയാക്കി തരാമെന്ന് പറഞ്ഞ് കപട വാഗ്ദാനം നൽകുന്ന ഭരണാധികാരിയല്ല. പറഞ്ഞതെല്ലാം പാലിച്ച്, ജനങ്ങൾക്ക് ഉറപ്പ് നൽകിയതെല്ലാം പാലിച്ച്, പരീക്ഷിച്ച് വിജയിച്ച് തെളിയിച്ച് കാണിച്ചു കൊടുത്ത ഉറപ്പാണ് മോദിയുടെ ഗ്യാരണ്ടി, അല്ലാതെ പാഴ് വാഗ്ദാനങ്ങളല്ല. ഇവിടെ പിണറായി വിജയൻ പറഞ്ഞു ജനങ്ങളോട്, എന്താ പറഞ്ഞത്? പിണറായി വിജയൻ വന്നാൽ എല്ലാം ശരിയാക്കി തരാം. ശരിയായില്ലേ? ഇപ്പോ ആളുകൾ കടക്കണിയിലായി, പെൻഷൻ കിട്ടാതായി, തൊഴിലില്ലാത്ത ചെറുപ്പക്കാർക്ക് തൊഴിലില്ലാതായി, ഈ നാട്ടിലെ ജനങ്ങളെല്ലാം ദുരിതത്തിലായി, കൊച്ചു കുട്ടികൾ പോലും പീഡിപ്പിക്കപ്പെടുന്നു, സ്ത്രീകൾ ആക്രമിക്കപ്പെടുന്നു, പട്ടികജാതിക്കാർക്കെതിരെ അതിക്രമം നടക്കുന്നു, ക്രമസമാധാനം തകർന്നു, ഗവർണറെ പോലും വഴി നടക്കാൻ പറ്റാത്ത വിധത്തിൽ ക്രമസമാധാനം തകർത്തു. ഇതിനാണോ പിണറായി എല്ലാം ശരിയാക്കി തരാന്ന് പറഞ്ഞത്? പിന്നെ പറഞ്ഞു എൽ ഡി എഫ് ഉറപ്പാണെന്ന്. ആരുടെ ഉറപ്പ്? പിണറായി വിജയന്റെയും മകളുടെയും മകന്റെയും മരുമകന്റെയും. അമ്മായിയപ്പനും മരുമകനും മകളും മകനും ചേർന്ന് കൊള്ളയാണ് കേരളത്തിൽ നടക്കുന്നത്, അല്ലേ? കൊള്ളക്കാരുടെ ഭരണമാണ് കേരളത്തിൽ, അഴിമതിയാണ് കേരളത്തിൽ സാർവത്രികമായി നടക്കുന്നത്. കോടിക്കണക്കിന് രൂപയുടെ കൊള്ളയാണ് കേരളത്തിൽ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. മാസപ്പടിയാണ് വാങ്ങുന്നത് മുതലാളിമാരുടെ കയ്യിൽ നിന്ന്. മാസമാസം കോടിക്കണക്കിന് രൂപ ഒരു കുടുംബം വാങ്ങുകയാണ്. സി പി എമ്മിന്റെ മന്ത്രിമാരെല്ലാം അതിന് കൂട്ടുനിൽക്കുകയാണ്. പാർട്ടി സെക്രട്ടറി പോലും ഒരു അടിമപ്പണി എടുക്കുകയാണ് അവിടെ. എ കെ ജി സെന്ററിൽ ഇരുന്ന് പിണറായി വിജയന് പാദസേവ ചെയ്യുന്ന ഒരു അടിമയായി സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി ഗോവിന്ദൻ മാറിക്കഴിഞ്ഞു എന്നുള്ളതാണ് പ്രിയപ്പെട്ടവരെ ഏറ്റവും വലിയ ദുരന്തം. കേരളത്തിലെ ഏറ്റവും വലിയ ദുരന്തം ആയി സി പി എം സംസ്ഥാന സെക്രട്ടറി പിണറായി വിജയൻ മാറിയിരിക്കുകയാണ്. വി ഡി സതീശൻ ഇത്രയും കാലം പറഞ്ഞു നടന്നു, മാസപ്പടിയൊന്നും തെളിയില്ല, മാസപ്പടി കേസൊക്കെ ഒത്തുതീർപ്പാവും. പ്രധാനമന്ത്രിയെ കൊച്ചിയിൽ വന്ന് മുഖ്യമന്ത്രി കണ്ടു, കൈപിടിച്ചു, യാചിച്ചു, കണ്ടില്ല ആ നിൽപ്പ്, എല്ലാം തീർന്നു. കോൺഗ്രസുകാരെ നാട് മുഴുവൻ പ്രചരിപ്പിച്ചു, മാധ്യമങ്ങളിലൂടെ എല്ലാ ദിവസവും പറഞ്ഞു, കോൺഗ്രസുകാരെ ഇത് മൻമോഹൻ സിംഗ് അല്ല ഭരിക്കുന്നത്, നരേന്ദ്ര ദാമോദർ ദാസ് മോദിയും അമിത് ഭായ് ഷായുമാണ് ഇന്ത്യ ഭരിക്കുന്നത്. ഒരഴിമതിക്കാരനും ഈ നാട്ടിൽ രക്ഷയുണ്ടാവില്ല. മാസപ്പടി വാങ്ങിയവരാരായാലും അതും അത് പിണറായി വിജയൻ മാത്രമല്ല, വീണ വിജയൻ മാത്രമല്ല, കോൺഗ്രസിന്റെ എല്ലാ നേതാക്കളും വാങ്ങിയിട്ടുണ്ട്. ചെന്നിത്തല വാങ്ങിയിട്ടുണ്ട്, കുഞ്ഞാലിക്കുട്ടി വാങ്ങിയിട്ടുണ്ട്, ഇബ്രാഹിം കുഞ്ഞ് വാങ്ങിയിട്ടുണ്ട്. യു ഡി എഫിലെയും എൽ ഡി എഫിലെയും എല്ലാ നേതാക്കളും മാസപ്പടി വാങ്ങിയിട്ടുണ്ട്.
അന്വേഷണം ശരിയായി നടക്കും. ശരിയായി നടന്നാൽ കേരളത്തിലെ എൽ ഡി എഫിന്റെയും യു ഡി എഫിന്റെയും നേതാക്കന്മാരുടെ മുഖം മൂടി അഴിഞ്ഞ് വീണ് ഇവരാണ് കേരളത്തിലെ രണ്ട് മുന്നണികളെയും നയിക്കുന്നതെന്ന് ജനങ്ങൾക്ക് ലജ്ജയോടുകൂടി കാണേണ്ടി വരും ഈ നേതാക്കളെ. അഴിമതിക്കെതിരായി ശക്തമായ മുന്നേറ്റമാണ് രാജ്യത്തുടനീളം നടക്കുന്നത്. കേരളത്തിലും അത് ശക്തമായി മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. മോദിയുടെ ഗ്യാരണ്ടിയാണ് ഈ പദയാത്ര ഉയർത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാചകം. മോദിയുടെ ഗ്യാരണ്ടി കേരളത്തിലും വിലപ്പോകുമെന്നുള്ളതിന്റെ തെളിവാണ് ഈ പദയാത്രയ്ക്ക് കേരളത്തിലുടനീളം ലഭിച്ചുകൊണ്ടിരിക്കുന്ന വലിയ വരവേൽപ്പ്. മോദിയുടെ ഗ്യാരണ്ടി keralam ചർച്ച ചെയ്യുന്ന ഗ്യാരണ്ടിയാണ്. മോദിയുടെ ഗ്യാരണ്ടി നടപ്പാവുന്ന ഗ്യാരണ്ടിയാണ്. മോദിയുടെ ഗ്യാരണ്ടി വിജയിച്ച ഗ്യാരണ്ടിയാണ്. മോദിയുടെ ഗ്യാരണ്ടി ഇനിയും നടപ്പാവുമെന്ന് ഉറപ്പുള്ള ഗ്യാരണ്ടികളാണ്. രണ്ടു ദിവസം മുമ്പ് നിർമ്മല സീതാരാമൻജി ബജറ്റ് അവതരിപ്പിച്ചു. എല്ലാവരും പറഞ്ഞു സംസ്ഥാനങ്ങളെ അവഗണിക്കുകയാണ്. എന്താണ് കണക്കുകൾ വ്യക്തമാവുന്നത്? കഴിഞ്ഞ പ്രാവശ്യം സംസ്ഥാനങ്ങൾക്ക് നീക്കിവെച്ചതിനേക്കാൾ കൂടുതൽ ആയിരക്കണക്കിന് കോടി രൂപയുടെ അധിക വിഹിതമാണ് ബജറ്റിൽ നീക്കിവച്ചിരിക്കുന്നത്. എല്ലാ കാര്യത്തിലും തൊഴിലുറപ്പ് പദ്ധതിയുടെ വിഹിതം കൂടിയിരിക്കുന്നു, ആരോഗ്യ മേഖലയിലെ വിഹിതം കൂടിയിരിക്കുന്നു, റെയിൽവേയുടെ നീക്കിയിരിപ്പ് കൂടിയിരിക്കുന്നു. അടിസ്ഥാന മേഖലയിലെല്ലാം കഴിഞ്ഞ വർഷത്തെ സാമ്പത്തിക വർഷത്തേക്കാൾ കൂടുതൽ അധികം തുകയാണ് പ്രിയപ്പെട്ടവരെ ബജറ്റിൽ നീക്കിവച്ചിരിക്കുന്നത്. മോദിയുടെ ഗ്യാരണ്ടി കേരളത്തിലെ ജനങ്ങൾക്കുള്ള ഗ്യാരണ്ടിയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നരേന്ദ്രമോദി മൂന്നാം തവണയും ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി അധികാരത്തിൽ വരുമെന്നുള്ള കാര്യത്തിന് ആർക്കും സംശയമില്ല. ഇന്ത്യ മുന്നണിയുടെ കൺവീനർ തന്നെ രാജിവെച്ചു പോയി. ബംഗാൾ മുഖ്യമന്ത്രി പറഞ്ഞിരിക്കുന്നത് കോൺഗ്രസിന് നാൽപ്പത് സീറ്റ് കിട്ടിയാൽ അത്ഭുതമായിരിക്കും ഇന്ത്യയിലെന്നാണ്. കഴിഞ്ഞ തവണ പത്തൊമ്പത് സീറ്റിൽ നമ്മൾ ഈ കോൺഗ്രസുകാരെ ജയിപ്പിച്ച് കേരളക്കാർ ഡൽഹിയിലേക്ക് അയച്ചു. മലയാളിക്ക് പറ്റിയ ഏറ്റവും വലിയ അബദ്ധം. പതിനാലിലും പതിനാലിലും പത്തൊമ്പതിലും കേരളത്തിന് കൈത്തെറ്റ് പറ്റി. പക്ഷെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ keralam ആ തെറ്റാവർത്തിക്കില്ല. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നരേന്ദ്രമോദിയോടൊപ്പം നിൽക്കുന്ന ജനപ്രതിനിധികളെ തെരഞ്ഞെടുത്തയക്കണമെന്നുള്ള അഭ്യർത്ഥനയുമായിട്ടാണ് പ്രിയപ്പെട്ടവരെ കേരള പദയാത്ര മുന്നോട്ട് പോകുന്നത്.